ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ഡെപ്യൂട്ടി അംബാസിഡറെ വിളിച്ചുവരുത്തി പ്രതിഷേധമറിയിച്ച് U A E. Israel deputy ambassador David Ahmed ഹൊർസാൻഡിയെയാണ് വിളിച്ചുവരുത്തി പ്രതിഷേധം അറിയിച്ചത്.
യു എ ഇ അന്താരാഷ്ട്ര സഹകരണ സഹമന്ത്രി റീം ബിന്ത് ഇബ്രാഹിം അൽ ഹാഷിമിയാണ് ഖത്തറിന് നേരെ നടന്ന ആക്രമണത്തിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആക്രമണാത്മക പ്രസ്താവനകളിലുമുള്ള ശക്തമായ പ്രതിഷേധം അറിയിച്ചത്. ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തിന്റെ നഗ്നമായ ലംഘനമാണെന്നും അന്താരാഷ്ട്ര നിയമത്തിനും യു എൻ ചാർട്ടറിനും നേരെയുള്ള ഗുരുതരമായ ആക്രമണമാണെന്നും യു എ ഇ അറിയിച്ചു. ഖത്തറിന്റെ സുരക്ഷയും സ്ഥിരതയും ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളുടെ സുരക്ഷയുടെയും സ്ഥിരതയുടെയും അവിഭാജ്യ ഘടകമാണെന്നും യു എ ഇ വ്യക്തമാക്കി. പ്രകോപനപരവും ആക്രമണപരവുമായ സമീപനങ്ങളും പ്രസ്താവനകളും സ്ഥിരതയും സമാധാനവും കൈവരിക്കാനുള്ള സാധ്യതകൾ ദുർബലപ്പെടുത്തുകയും മേഖലയെ ഗുരുതരമായ അവസ്ഥയിലേക്ക് തള്ളിവിടുകയും ചെയ്യും. ഇത്തരം നടപടികൾ ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്ന് യു എ ഇ അന്താരാഷ്ട്ര സഹകരണ സഹമന്ത്രി റീം ബിന്ത് ഇബ്രാഹിം അൽ ഹാഷിമി പറഞ്ഞു. അതിനിടെ ലോക നേതാക്കളെല്ലാം കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായി ഖത്തറിൽ നേരിട്ടെത്തിയും അല്ലാതെയും സംഭവത്തിൽ നടുക്കവും അതോടൊപ്പം പ്രതിഷേധവും രേഖപ്പെടുത്തുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് അറബ് ഇസ്ലാമിക് ഉച്ചകോടിക്ക് അടുത്ത ദിവസം ഖത്തർ വേദിയാകും. ദോഹയിലെ ഷെറാട്ടൺ ഹോട്ടലിലായിരിക്കും ഉച്ചകോടി നടക്കുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.